നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയ പ്രായത്തിലെ കിരീടങ്ങൾ വാരിക്കൂട്ടി നേടാനുള്ളതൊക്കെ നേടിയിട്ടുള്ളയാളാണല്ലോ Julian Alvarez. അദ്ദേഹം ഇപ്പോൾ Manchester City വിട്ട് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുന്നു. ആറ് വർഷത്തേക്കുള്ള കരാറാണ് അവിടെ അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിനു മുമ്പുള്ള രണ്ട് ക്ലബ്ബുകൾ റിവർ പ്ലേറ്റും Manchester City യും, രണ്ടിടത്തും അദ്ദേഹം ആറ് വീതം കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. ചില സുഹൃത്തുക്കളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ എക്സിലും ഒക്കെ ഇടുന്നൊരു കമൻ്റ് ഉണ്ട്, കിരീടങ്ങൾ നേടുന്നതിൽ നിന്ന് Julian Alvarez റിട്ടയർ ചെയ്തു എന്ന്. സിറ്റിയിൽ നിൽക്കുമ്പോൾ കിരീടങ്ങൾ വാരിക്കൂട്ടുന്ന പോലെയല്ല, അല്ലെങ്കിൽ റിവർ പ്ലേറ്റിൽ നിൽക്കുമ്പോൾ കിരീടങ്ങൾ വാരിക്കൂട്ടുന്നത് പോലെയല്ല Atletico മാഡ്രിഡിൽ കിരീടങ്ങൾ നേടുക എന്നുള്ളത് എളുപ്പമാവില്ല എന്ന തരത്തിൽ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ട് കമൻറ്റുകളും അതുപോലെ തന്നെ പോസ്റ്റുകളും ഒക്കെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്, കിരീട നേട്ടങ്ങളിൽ നിന്ന് വിരമിച്ചു എന്ന്. പക്ഷേ പോയിടത്തൊക്കെ മിനിമം ആറ് കിരീടങ്ങൾ നേടുക എന്നുള്ളത് സ്ഥിരം പണിയാക്കിയ Julian Alvarez, ട്രോഫികൾ വാരിക്കൂട്ടുന്ന ട്രോഫി കളക്ടറായ Julian Alvarez Atletico മാഡ്രിഡിലും അത് തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അദ്ദേഹത്തിന്റെ കരിയറിൽ നോക്കുക, റിവർ പ്ലേറ്റിൽ അദ്ദേഹം ആറ് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Argentina പ്രീമിയറ ഡിവിഷൻ കിരീടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടി. കോപ്പ Argentina കിരീടം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ, സൂപ്പർ കോപ്പ Argentina കിരീടം രണ്ടായിരത്തി പത്തൊമ്പതില്, ട്രോഫിയോ ഡി കൊമ്പനസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, കോപ്പ ലിബർട്ടഡോറസ്, അതെ സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് എന്നറിയപ്പെടുന്ന കോപ്പ ലിബർട്ടഡോറസ് രണ്ടായിരത്തി പതിനെട്ടിൽ നേടി, റീകോപ്പ സുഡാമേരിക്കാന രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടി. അങ്ങനെ ആറ് കിരീടങ്ങൾ അവിടെ നേടിയിട്ടാണ് സിറ്റിയിലേക്ക് ചേക്കേറുന്നത്. സിറ്റിയിൽ പോയിട്ടും അദ്ദേഹം അത് തുടരുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. പ്രീമിയർ ലീഗിൽ രണ്ട് തവണ കിരീടം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. എഫ് എ കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കിരീടം, യുവേഫ ചാമ്പ്യൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കിരീടം, യുവേഫ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിരീടം, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിരീടം. അപ്പൊ അവിടെയും ആറ് കിരീടങ്ങൾ. സോ ഇനിയിപ്പോൾ അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹം നേടിയിട്ടുള്ള കിരീടങ്ങൾ അവിടെയുണ്ട്. അത് FIFA club FIFA world cup രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിനാലിലും, CONMEBOL UEFA cup of champions അതായത് ഫൈനലിസിമ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്, അങ്ങനെ അവിടെയും അദ്ദേഹം നാല് കിരീടങ്ങൾ, പതിനാറ് കിരീടങ്ങൾ. ക്ലബ്ബുകളിൽ കളിച്ചപ്പോഴൊക്കെ ആറ് വീതം കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കിരീട നേട്ടം തുടരുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ ആരാധകർ കാത്തിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.